രാജ്യത്ത് ഉയർന്നുവരുന്ന ഹൃദയാഘാത മരണങ്ങളും covid വാക്സിനേഷനും തമ്മിൽ ബന്ധമില്ലെന്ന് വ്യക്തമാക്കി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ICMRന്റെയും NCDCയുടെയും പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. രാജ്യത്തെ ഹൃദയാഘാത മരണങ്ങളുടെ വർധനവിൽ വിവിധ ഏജൻസികളിലൂടെ അന്വേഷണം നടത്തിവരികയാണെന്നും ആരോഗ്യ മന്ത്രാലയം പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. രാജ്യത്ത് വിതരണം ചെയ്ത covid വാക്സിനുകൾ സുരക്ഷിതവും ഫലപ്രദവുമാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഗുരുതരമായ പാർശ്വഫലങ്ങൾക്കുള്ള സാധ്യത അത്യപൂർവം ആണ്. പെട്ടെന്നുള്ള ഹൃദയസ്തംഭനങ്ങൾക്ക് പിന്നിൽ ജനിതകപരമായ ഘടകങ്ങൾ, ജീവിതരീതി, നേരത്തെയുള്ള രോഗാവസ്ഥകൾ, covid അനന്തര സങ്കീർണതകൾ തുടങ്ങിയവ കാരണമായിട്ടുണ്ടാവാമെന്നും പഠനത്തിലുണ്ട്. 18-നും 45-നും ഇടയിൽ പ്രായമുള്ളവരിലെ പെട്ടെന്നുള്ള അകാരണമായ മരണങ്ങളെക്കുറിച്ച് ICMRും NCDCയും പഠനം നടത്തുന്നുണ്ട്. ICMR നടത്തിയ ആദ്യ പഠനത്തിൽ 2021 ഒക്ടോബർ മുതൽ 2023 മാർച്ച് വരെയുള്ള കാലയളവിൽ പെട്ടെന്ന് മരണത്തിനിരയായവരെ കേന്ദ്രീകരിച്ചാണ് വിലയിരുത്തൽ നടത്തിയത്. തുടർന്ന് covid വാക്സിനേഷനല്ല ആ മരണങ്ങൾക്ക് കാരണമെന്നും കണ്ടെത്തുകയായിരുന്നു. യുവാക്കളിലെ പെട്ടെന്നുള്ള മരണങ്ങൾക്ക് പിന്നിലെ കാരണത്തെക്കുറിച്ചാണ് ICMRും ന്യൂഡൽഹി എയിംസും ചേർന്ന് പഠനം നടത്തിയത്. ഹൃദയാഘാതവും മയോഡിയാൽ ഇൻഫാക്ഷനുമാണ് ഈ വിഭാഗങ്ങൾക്കിടയിലെ പെട്ടെന്നുള്ള മരണങ്ങൾക്കുള്ള പ്രധാന കാരണങ്ങളെന്ന് കണ്ടെത്തി. ജനിതക ഘടകങ്ങളും കാരണമായിട്ടുണ്ടെന്ന് വിലയിരുത്തലുണ്ട്.